ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഉമ്മു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം നമുക്കിന്നേ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്ന അവല് മിച്ചർ ചെയ്യാമല്ലേ. അതിന് അര കിലോ കട്ടി കുറഞ്ഞ അവല് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പൊട്ടുകടലയും വറുത്ത കപ്പലണ്ടിയും അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും പിന്നെ കുറച്ച് വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. ഒരു അടി കട്ടിയുള്ള പാത്രം അടുപ്പത്ത് വെച്ച് നല്ലപോലെ ചൂടായി വന്നപ്പോൾ അവല് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നല്ലപോലെ തന്നെ അതൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പം മട്ടവല് ചെയ്യുന്നതിലും കട്ടി കൂടിയ അവലില്ലേ അതിലൊക്കെ ചെയ്യുന്നതിലും ടേസ്റ്റ് തോന്നിയേക്കണത് എനിക്ക് ഈ ഇങ്ങനെ കട്ടി കുറഞ്ഞ അവല് ചെയ്യുമ്പോഴാണ്. അപ്പം നമുക്ക് നല്ലപോലെ തന്നെ ഒന്ന് വറുത്തൊക്കെ എടുക്കാം കേട്ടോ. ഇത് നല്ലപോലെ വറുത്തൊക്കെ വന്നിട്ടുണ്ട്. കണ്ടില്ലേ, കയ്യിൽ വെക്കുമ്പോൾ നല്ലോണം പൊടിഞ്ഞൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിനി അത് വേറൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം കേട്ടോ. അങ്ങനെ നമ്മൾ അവല് മുഴുവനും ഞാൻ കോരി മാറ്റിയിട്ടുണ്ട്. ഇനി അവല് വറുത്ത ആ പാത്രത്തിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നല്ലപോലെ തന്നെ ചൂടായി വന്നപ്പോൾ നമ്മളെടുത്ത് വെച്ച വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വെളുത്തുള്ളി ഒരു ചെറിയ ഫ്ലേവറിന് വേണ്ടി മാത്രമാണ് ഞാൻ ഇട്ട് കൊടുക്കണത്, കുറേയൊന്നും എടുക്കണ്ട കേട്ടോ, കുറച്ച് മതി. അതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് പൊട്ടുകടലിട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയൊക്കെ കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കപ്പലണ്ടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിൽ വറുത്ത കപ്പലണ്ടിയാണ് എടുത്തിട്ടുള്ളത്. അതും ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയൊക്കെ യോജിപ്പിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും ഇട്ട് കൊടുക്കുക. അപ്പോൾ ഉണക്കമുന്തിരി നല്ലപോലെ വീർത്ത് വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് നാളികേരക്കൊത്തൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂണിലും താഴെ മഞ്ഞൾപ്പൊടിയും പിന്നെ കാൽ ടീസ്പൂൺ കായത്തിൻ്റെ പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോണ വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ അതിലേക്ക് രണ്ട് ടീസ്പൂൺ പഞ്ചസാരയും പിന്നെ നമ്മളെ മിക്സറിന് ആവശ്യമായിട്ടുള്ള ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടെല്ലാം കൂടി നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കിയൊക്കെ യോജിപ്പിച്ചിട്ടുണ്ട് ഞാൻ. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇത്തിരി അധികം തന്നെ ഇട്ട് കൊടുക്കണേ. എല്ലാം കൂടി നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കിയൊക്കെ യോജിപ്പിക്കുന്നുണ്ട്. നമ്മുടെ വേപ്പില നല്ല പോലെ തന്നെ ഒന്ന് മുരിഞ്ഞ് വരട്ടെ കേട്ടോ.
അപ്പോൾ ഇപ്പോൾ വേപ്പിലയും നല്ലപോലെ തന്നെ ആയി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വറുത്ത് കോരി വെച്ച ഔലില്ലേ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കിയൊക്കെ യോജിപ്പിച്ച് കൊടുക്കണം. കണ്ടില്ലേ, ഇതേപോലെ എല്ലാനും കൂടി യോജിപ്പിച്ച് കൊടുക്കണേ. അപ്പോൾ നമുക്ക് നാല് മണിക്ക് കട്ടൻ ചായയും ഈ ഔല് മിക്സറും നല്ല ഒരു പലഹാരമാണ്. കുട്ടികളൊക്കെ ക്ലാസ്സിൽ നിന്ന് വരുമ്പോഴൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റിയൊരു പലഹാരമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വീട്ടിലിത് ചെയ്ത് നോക്കണം. പിന്നെ അധിക സമയമൊന്നും എടുത്ത് സമയമാവുന്നില്ലല്ലോ, പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നതല്ലേ. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.